കാസർഗോഡ് ജില്ലയുടെ വിവിധ വികസന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സംവാദം നമ്മുടെ കാസർഗോഡിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. DTPCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മാധ്യമപ്രവർത്തകർ പങ്കെടുത്തു. ജില്ലയുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ചർച്ചയായി.
കാസർഗോഡ് കളക്ടർ കെ ഇമ്പശേഖർ നേതൃത്വം നൽകുന്ന ജില്ലയുടെ വിവിധ വികസന വിഷയങ്ങളിൽ പൊതുജനങ്ങളുമായും വിവിധ മേഖലകളിലെ വിദഗ്ധരുമായി സംവദിക്കുന്ന പരിപാടിയാണ് നമ്മുടെ കാസർഗോഡ്. കാസർഗോഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മാധ്യമപ്രവർത്തകരുടെ പ്രാധാന്യം വലുതാണെന്നും നടപടി ആവശ്യമുള്ള വാർത്തകളിൽ അടിയന്തരമായി ഇടപെടാറുണ്ടെന്നും കളക്ടർ പറഞ്ഞു. പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ കാസർഗോഡ് എങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, ഒരു ആസ്പിറേഷൻസ് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും ഒരു മീനിങ് ഫുൾ എൻഗേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നാലും ഇത്രയും, അതായത് ഇവിടെ തന്നെ ജനിച്ച് വളർന്ന് ഇത്രയും കാലമായിട്ട് മാധ്യമപ്രവർത്തക നിങ്ങൾ ചെയ്യുമ്പോൾ, അപ്പോൾ നൂക്ക് ആൻഡ് കോർണർ ഇഷ്യൂസ് നിങ്ങൾക്കറിയാം, എന്താണ് ഇവിടെ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ. നിങ്ങളല്ലാതെ വേറെ ആർക്കും ഇത്ര അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളോട് ഒരു മീനിങ് ഫുൾ എൻഗേജ്മെന്റ് ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ടൂറിസം, മാലിന്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യരംഗത്തെ വിവിധ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ചർച്ചയായി.
പിന്നെ നമ്മുടെ വർക്ക് ഫോഴ്സ്, നമ്മുടെ ഇവിടെ നിന്ന് ജോലി ചെയ്യുന്ന, ഇവിടെ പഠിക്കുന്ന കുട്ടികൾ, ഇവിടെ നിന്ന് ജോലിക്ക് ആഗ്രഹിക്കുന്ന കുട്ടികൾ, ഇവിടെ നിന്ന് ഒരു ആസ്പിറേഷൻ ഉള്ള ആളുകൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇവരെല്ലാം മംഗലാപുരമോ വേറെ എവിടെയെങ്കിലാണ് പോയി ജോലി ചെയ്യുന്നത്. ഇവർക്ക് ഇവിടെ ഉള്ള ജോലി ചെയ്യാനുള്ള ഇത് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്. അപ്പൊ അത് നമുക്ക് ഒരു ലേബർ ഫോഴ്സ് ഉണ്ട്.
പരിപാടിയിൽ ജില്ലാ information officer M Madhusoodanan, DTPC director Lijo Jose, press club ഭാരവാഹികളായ നഹാസ്, പത്മേഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. കാസർഗോഡ് ജില്ലയിലെ മാധ്യമപ്രവർത്തകർ പങ്കെടുത്തു. Kerala vision news, Kasaragod.